ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ വയ്ക്കും, വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിച്ചാൽ പണി കിട്ടും. കേരളത്തിലെ പൊതുഗതാഗത മേഖലയിൽ വൻ അഴിച്ചുപണിയുമായി ഗതാഗത മന്ത്രി KB Ganesh Kumar രംഗത്തെത്തുകയാണ്. ഗതാഗത മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും മുൻപ് തന്നെ അദ്ദേഹം തന്റെ മനസ്സിൽ നഷ്ടത്തിലോടുന്ന KSRTCയെ രക്ഷപ്പെടുത്തുമെന്നും പൊതുഗതാഗത രംഗത്ത് അടിമുടി മാറ്റങ്ങൾ കൊണ്ടുവരുമെന്നും അന്നേ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ വെക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കർശന നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം അറിയിക്കുന്നത്. ഇതുകൂടാതെ നഷ്ടത്തിലോടുന്ന KSRTC bus സർവീസുകൾ നിർത്തുമെന്ന് അദ്ദേഹം പറയുകയാണ്. ഇക്കാര്യത്തിൽ ജനപ്രതിനിധികളാരും തന്നെ പരിഭവിക്കരുത് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മറ്റ് യാത്രാ സംവിധാനങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളിൽ സർവീസ് നിലനിർത്തുമെന്നും അദ്ദേഹം പറയുകയാണ്. KSRTCയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്നും വരുമാനത്തിനൊപ്പം കൂട്ടുക മാത്രമല്ല ചിലവ് കുറയ്ക്കലുണ്ടാകുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. സ്വകാര്യ കമ്പനികളുടെ CSR fund സ്വീകരിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. KSRTC സ്റ്റാൻഡുകളിൽ ടോയ്ലറ്റ് അടക്കമുള്ള സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തും. ജനങ്ങൾക്ക് ഉപകാരമെങ്കിൽ സംസ്ഥാനത്തെ മുക്കിലും മൂലയിലും സർവീസ് നടത്തും. അങ്ങനെ KSRTCയെ ജനകീയമാക്കുമെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. AI camera കെൽട്രോണിന് കൊടുക്കാനുള്ള പണം സംബന്ധിച്ച വിഷയത്തിൽ ധനകാര്യമന്ത്രിയുമായി സംസാരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന് പരിശോധിച്ച് കെൽട്രോണിന് പണം കൊടുക്കുമെന്നാണ് മന്ത്രി പറയുന്നത്. ഡ്രൈവിംഗ് ടെസ്റ്റുകളൊക്കെ ഇനി കർശനമാക്കുകയാണ് ചെയ്യുന്നത്. ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ ക്യാമറ വെക്കുമെന്നും മൊബൈൽ ഉപയോഗിച്ച് വാഹനമോടിച്ചാൽ കർശന നടപടിയെടുക്കുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഇതുകൂടാതെ മോട്ടോർ വാഹന വകുപ്പ് ഓഫീസുകളിൽ വ്യാപകമായ ക്രമക്കേട് നടക്കുന്നുവെന്ന വിവരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇത്തരത്തിൽ കുറ്റം ചെയ്യുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും മന്ത്രി വ്യക്തമാക്കുകയാണ്. വ്യാജ ഉദ്യോഗസ്ഥർക്കൊക്കെ പൂട്ടുവീഴും. കർശന പരിശോധനയ്ക്ക് പിന്നാലെയായിരിക്കും ലൈസൻസ് അടക്കം നൽകുക. ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്ന വാഹനത്തിൽ ക്യാമറ ഘടിപ്പിക്കുകയും തുടർന്ന് ലൈസൻസിന്റെ എണ്ണം കുറയ്ക്കുമെന്നും മന്ത്രിയെ ചുമതലയേറ്റതിന് പിന്നാലെ ഗണേഷ് കുമാർ വ്യക്തമാക്കുകയാണ്. അതേസമയം മികച്ച ഗതാഗത മന്ത്രി എന്ന് പേരുകേട്ട KB Ganesh കുമാറിന്റെ മടങ്ങിവരവ് പ്രതിസന്ധിയുടെ നിലയില്ലാ കയത്തിൽ മുങ്ങുന്ന KSRTC പ്രതീക്ഷയോടെയാണ് കാണുന്നത്. മന്ത്രിസ്ഥാനത്ത് 5 വർഷം അദ്ദേഹത്തിന് തേക്കാനായില്ല എന്നുള്ളതാണ് ഒരു പ്രത്യേകത. കീഴൂട്ട് തറവാട്ടിലെ പ്രൗഢിയിൽ നിന്ന് സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്കും അവിടെ നിന്ന് ജനാധിപത്യത്തിലേക്ക് ആണ് അദ്ദേഹം ഇറങ്ങിയത്. ആർ ബാലകൃഷ്ണപിള്ളയുടെ മകൻ രാഷ്ട്രീയത്തിന്റെ അടിത്തടകൾ പ്രത്യേകം പഠിക്കേണ്ടി വന്നില്ല എന്ന് തന്നെ വേണം പറയാൻ. 2001 മുതൽ പത്തനാപുരത്തെ തുടർച്ചയായി നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. 2001 ആദ്യ ജയത്തിൽ തന്നെ AK Antony സർക്കാരിൽ ഗതാഗത മന്ത്രിയായി. ഡ്രൈവിംഗ് ലൈസൻസ് പരീക്ഷ കമ്പ്യൂട്ടർവൽക്കരിച്ചും KSRTC നവീകരിച്ചുമൊക്കെ അദ്ദേഹം പേരെടുത്തിരുന്നു. 2 വർഷത്തിന് പിന്നാലെ പിതാവ് ആർ ബാലകൃഷ്ണപിള്ളയ്ക്ക് വേണ്ടി മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു. 2011 ഉമ്മൻചാണ്ടി സർക്കാരിൽ വനം, കായികം, സിനിമാ മന്ത്രിയായി. നെല്ലിയാമ്പതിയിലെ കയ്യേറ്റത്തിനെതിരെ നടപടികൾ രാഷ്ട്രീയ ശത്രുക്കളുടെ എണ്ണം കൂട്ടുകയായിരുന്നു. 2 വർഷമായപ്പോൾ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് അദ്ദേഹത്തിന്റെ മന്ത്രിസ്ഥാനം നഷ്ടമായിരുന്നു. ഭരണ മികവുണ്ടെങ്കിലും വിവാദങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനാകാത്തത് ഗണേശിന്റെ വഴികൾ ഏറെ ദുർഘടമാക്കുകയായിരുന്നു. ഒടുവിൽ രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിസ്ഥാനം അദ്ദേഹത്തിന് ലഭിക്കുമെന്ന ഘട്ടമെത്തിയപ്പോഴേക്കും കുടുംബസ്വത്തിന്റെ കേസുകളൊക്കെ വിവാദമായി തലപൊക്കിയിരുന്നു. 2.5 വർഷത്തിന് പിന്നാലെ തുടർന്ന് അദ്ദേഹത്തിന് മന്ത്രിസ്ഥാനം, ഇപ്പോൾ ഗതാഗത മന്ത്രിസ്ഥാനം തന്നെ തിരിച്ചു കിട്ടിയിരിക്കുന്നു. മാത്രമല്ല, സോളാർ വിവാദങ്ങളിലെ ഗണേഷിന്റെ പങ്കൊക്കെ വിവാദങ്ങളായിരുന്നു എന്ന് വേണം പറയാൻ. എല്ലാ പ്രതിബന്ധവും മറികടന്നാണ് ഇപ്പോൾ അദ്ദേഹം മന്ത്രിസ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. തുടർന്ന് KSRTCയിലെ പ്രശ്നങ്ങളാണ് ഇനി അദ്ദേഹത്തിന്റെ മുമ്പിലുള്ളത്. KSRTC രക്ഷപ്പെടുത്തുക, KSRTCയിലെ വരുമാനം കൂട്ടുക എന്നിവയൊക്കെയാണ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ കടമ്പകൾ. മാത്രമല്ല, ആന്റണി രാജുവുമായി ചേർന്ന് പോയ KSRTC MD Biju പ്രഭാകറിന്റെ സ്ഥാനം ഗണേഷ് കുമാറിലെത്തുമ്പോൾ ഭദ്രമല്ല എന്ന സൂചനകളും പുറത്തുവരികയാണ്. അതേസമയം മുൻ മന്ത്രിയുമായി തനിക്ക് യാതൊരുവിധ പിണക്കവുമില്ലെന്നാണ് ഗണേഷ് കുമാർ പറയുന്നത്. ഇന്നാണ് അദ്ദേഹം മന്ത്രി ഓഫീസിലെത്തി ചുമതല ഏറ്റെടുത്തത്. അധിക പരിപാടികളിൽ പങ്കെടുക്കില്ലെന്നും പത്തനാപുരം മണ്ഡലത്തിലെ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് മന്ത്രി അറിയിച്ചു. തിങ്കൾ മുതൽ വ്യാഴം വരെ ഓഫീസിലുണ്ടാകും. ക്യാബിനറ്റ് കഴിഞ്ഞ് വകുപ്പിലെ ഉദ്യോഗസ്ഥരെ കാണുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. News desk Karma News.